ഹലോ, അവിലും മുട്ടയും വെച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് സ്നാക്സ് കൊടുത്തു വിടത്തില്ലേ, അത് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടുകയും ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ രണ്ട് ഗ്ലാസ് അളവിൽ അവിലെടുത്തിട്ടുണ്ട്. അവിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അളവിലെടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് കാണിച്ചല്ലോ, ആ ഗ്ലാസ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കുക, അടുപ്പ് കത്തിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഹാൻഡിൽ വിത്ത് കെയർ, കാരണം കറിവേപ്പില നല്ല നനഞ്ഞതിരിപ്പുണ്ടായതുകൊണ്ട് അത് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് വെള്ളവും നമ്മുടെ എണ്ണയും കൂടെ തമ്മിൽ മിക്സായി പൊട്ടിത്തെറിക്കുമല്ലോ, ആ ഒരു പരുവാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ആ.
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് എന്നെ ശരിക്കും കറിവേപ്പില ഉണ്ടായിട്ട് ഇത്ര ഇട്ട് കൊടുക്കാൻ പറ്റില്ല.
ഞാൻ വിളിച്ചോണ്ട് പോണ ഓരോരുത്തര്.
രണ്ട് മൂന്ന് തണ്ട് നല്ല വലിയ കറിവേപ്പിലയാണെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇപ്പം ഞാൻ ഒരല്ലി വെളുത്തുള്ളി എന്ന് പറഞ്ഞത് അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണല്ലോ ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടല്ലി എടുക്കുക, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ എന്ന് വെച്ചാൽ അല്ലി വലുതാണെങ്കിൽ അതൊരെണ്ണം എടുത്താൽ മതി. അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ ഒരു കാൽ ഭാഗം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട. നമ്മൾ ക്യാരറ്റിൻ്റെയൊക്കെ പച്ച ചുവന്ന് മാറുന്ന ആ ഒരു പരുവത്തിൽ വേണം നമുക്കൊന്ന് വഴറ്റി വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴന്ന് വരുന്നുണ്ട്, നല്ലതുപോലെ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ചെറുതായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴാണ് നമ്മളിതിലേക്ക് ബാക്കി മസാലകൾ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അധികം അങ്ങ് എന്താണ് വഴന്ന് പോകണ്ട, ഒരു സോഗി ആവണ്ട, നമുക്ക് ഇച്ചിരി ക്രിസ്പി ആയിട്ടിരിക്കണം. അതിലേക്ക് ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വേണ്ട, അവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണും കുറച്ച് കുറവിട്ട് കൊടുക്കുക. അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിട്ട് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അത് ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. കയ്യിലില്ലെങ്കിൽ കുഴപ്പമില്ല, ഗരം മസാലയോ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് തന്നെ ഈ മസാലകളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വഴറ്റി നമ്മുടെ ആ ഒരു സവാളയിലും ആ വെജിറ്റബിൾസിലും മൊത്തമായിട്ടൊന്ന് ആക്കി വരികയും ചെയ്യണം. കൂടാതെ നമ്മളെ ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരികയും കൂടെ ചെയ്യണം. അപ്പോൾ നമ്മളെ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നടുക്കൊരു കുറച്ച് സ്ഥലം ഒഴിച്ചിട്ടതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് എന്താ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പരുവമുണ്ടല്ലോ, ഇങ്ങനെ ഒറ്റ ഒരു ഇളക്കി ഇളക്കിയാൽ മാത്രം മതി.
ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മുടെ അവിലിട്ട് കൊടുക്കണം. കാരണം അവിൽ നമ്മൾ വെള്ളത്തിൽ കുതിർത്തോ ഒന്നുമല്ല എടുക്കുന്നത്, ഡയറക്റ്റായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് നന്നായി കുതിർന്ന് വരണ്ടേ, എന്നാലേ അവിൽ നല്ലതുപോലെ വെന്ത് വരത്തുള്ളൂ. അതുകൊണ്ടാണ് മുട്ട ആ ഒരു പരുവത്തിൽ തന്നെ ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് എന്താണ്, കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എല്ലായിടത്തും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും അവിൽ ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് വരുന്നത് കാണുന്നുണ്ടായിരിക്കും, കളർ വ്യത്തി കളർ മാറുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളെല്ലാം ചെയ്യേണ്ടത് ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇട്ടുകൊണ്ടായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്താക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. വെന്തെന്ന് വെച്ചാൽ സോഗിയായിട്ടുള്ള രീതിയിലല്ല, നല്ല ക്രിസ്പി ആയിട്ടും എന്നാൽ വെന്തിട്ടുമുണ്ട്. ആ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഭയങ്കര ക്രിസ്പി അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ല മുട്ടയും അവിലും വെച്ചുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടയൊക്കെയില്ലേ നല്ലതുപോലെ ചിക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ കട്ട എന്ന് വെച്ചാൽ വലിയ വലിയ പീസായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കി എടുക്കത്തില്ല, ആ രീതിയിലാക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ ഇതിനകത്ത് ശ്രദ്ധിക്കാനായിട്ട്. പിന്നെ അവസാനം നിങ്ങൾക്ക് എന്താണ് എല്ലാം ഒന്ന് കുതിർന്ന് വന്നില്ല എങ്കിൽ ഇച്ചിരി നമ്മൾ കൈക്ക് വെള്ളം കുടയില്ലേ, വെള്ളം കുടഞ്ഞൊന്ന് ആക്കിയെടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ടാണിത്. എല്ലാവരും കഴിച്ചു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും കഴിച്ചു നോക്കാൻ പറ്റത്തില്ലല്ലോ, ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബായ്.